ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എം ജി കോമറ്റിൻ്റെ ബേസ് വേരിയൻ്റ് ആണ്. നിങ്ങൾ കോമറ്റിൻ്റെ ഒത്തിരി വീഡിയോസ് ഓൺലൈനിൽ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും കണ്ടിരിക്കുന്ന വീഡിയോസ് അധികം ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ആയിരിക്കും. അപ്പോൾ ഈ ബേസ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് വരുന്നുണ്ട്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ എം ജി കോമറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻ്റായ എക്സിക്യൂട്ടീവിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഈ വേരിയൻറ്റിന് ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ഒരു വേരിയൻറ്റിൽ നിങ്ങൾക്ക് നോർമൽ ചാർജിങ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഫാസ്റ്റ് ചാർജിങ് പറ്റത്തില്ല. കോമറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എ സി ചാർജിങ് മാത്രമാണ് സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് നമ്മളുടെ വീട്ടിലെ നോർമൽ പവർ പ്ലഗിൽ കുത്തി മാത്രമാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ, ഡി സി ചാർജിങ് പറ്റില്ല. അതുകൊണ്ട് പുറത്തുള്ള ഈ പവർ സ്റ്റേഷനിലൊന്നും നമുക്ക് കോമറ്റ് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ ബേസ് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇനി ഇതിൻ്റെ സെക്കൻഡ് വേരിയൻ്റായ എക്സൈറ്റ്, അതാണ് സെക്കൻഡ് വേരിയൻറ്റ് വരുന്നത്. എക്സൈറ്റിൻ്റെ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ. അതായത് ബേസ് വേരിയൻറ്റും സെക്കൻഡ് വേരിയൻറ്റും തമ്മിൽ ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ്. ആ വാഹനത്തിന് ഓൺ റോഡ് വരുമ്പോൾ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നോർമൽ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ്. അതിന് നമുക്കൊരു ഫാസ്റ്റ് ചാർജിങ് വേരിയൻറ്റ് അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ഏകദേശം അറുപതിനായിരം രൂപ സോറി അൻപതിനായിരം രൂപയാണ് ഫാസ്റ്റ് ചാർജിങ് ഉള്ള വേരിയൻറ്റിന് കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഉള്ള വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ സെക്കൻഡ് വേരിയൻറ്റ് എക്സൈറ്റിന് എക്സൈറ്റിനും ടോപ്പ് വേരിയൻ്റായ എക്സ്ക്ലൂസീവിനും നമുക്ക് രണ്ടായിരത്തി ഈ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇയർ എൻഡ് കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതിന് ഏകദേശം അറുപതിനായിരം തൊട്ട് എഴുപതിനായിരം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എക്സൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എട്ട് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹനം മതിയെങ്കിൽ ബേസ് വേരിയൻ്റ് എടുക്കാണ്ട് സെക്കൻഡ് വേരിയൻ്റായ എക്സൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുക്കുന്നതായിരിക്കും ലാഭം. ഇനി ടോപ്പ് വേരിയൻ്റായ എക്സ്ക്ലൂസീവ്, ആ വാഹനത്തിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എൺപത്തി എൺപതിനായിരം രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പത്ത് ലക്ഷത്തി പതിനായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരും. ഫാസ്റ്റ് ചാർജിങ്ങിന് ഏകദേശം അമ്പതിനായിരം രൂപ കൂടുതലാണ്. ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു മൂന്ന് മൂന്നര മണിക്കൂറും കൊണ്ട് വാഹനം ഫുൾ ചാർജ് ആവും. നമുക്ക് നോർമൽ ചാർജിങ് ആണെങ്കിൽ ഏകദേശം ഏഴ് മണിക്കൂറാണ് അതിനുള്ള ടൈം വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എം ജി കോമറ്റിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ് വരുന്നത്. ആകെയുള്ള ഡിഫറൻസ് വരുന്നത് നമുക്ക് ഈ ഒരു ഡി ആർ എല്ലിൽ മാത്രമാണ്. ഇത് ബേസ് വേരിയൻറ്റിൽ instead of D R L നമുക്കൊരു ക്രോം സ്ട്രിപ്പാണ് വരുന്നത്. അത് മിറർ വരെ പോകുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ അതൊരു L E D D R L ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ എം ജിയുടെ ഒരു ലോഗോ കാണാം. അത് ഇലുമിനേറ്റഡ് ആണ്. അത് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ ഒരു വൈറ്റിഷ് കളറിൽ ഇലുമിനേറ്റഡ് ആയിട്ട് നിൽക്കും. ഇപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് വേറെ ഫോഗ് ലൈറ്റ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലോഗോ ഇലുമിനേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് ശരിക്കും എടുത്ത് കാണിക്കും. ഇനി നമ്മൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റഡായിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് തന്നെ ചെറിയൊരു പാർക്ക് ലൈറ്റും കാണാനായിട്ട് പറ്റും. അതിന് താഴെയായിട്ട് നമുക്ക് ഹാലജനായിട്ടാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്.
നമുക്ക് ഈ വാഹനത്തിന് വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഫ്രണ്ടിൽ വരുന്നില്ല. നമുക്കിവിടെ ഒരു ചെറിയൊരു ഗ്രില്ല് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നത് ബ്ലാക്കിഷ് കളറിലാണ്. വേറെ സ്കിഡ് പ്ലേറ്റ് അങ്ങനെയൊന്നും തന്നെ വരുന്നില്ല. ഏകദേശം വൺ സിക്സ്റ്റി ഫൈവ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ട്വൽവ് ഇഞ്ചിൻ്റെ വീലുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. One forty five seventy R twelve ആണ് ടയർ സൈസ് വരുന്നത്. ഇതൊരു വീൽ കപ്പുകളാണ്. ഇതിപ്പോൾ base variant to top end വരെ ഒരു സെയിം രീതിയിലാണ്, അലോയ്സ് ഒന്നും വരുന്നില്ല. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രം നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ L E D turn indicators മിറേഴ്സിൽ insert ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു ക്രോം ഇൻസേർട്ട് നമുക്ക് മിറർ വരെ വരുന്നതായിട്ട് കാണാം. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്ക് വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡോർ സൈസാണ്. ശരിക്കും ഇതൊരു ത്രീ ഡോറാണ്. നല്ല വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ് ശരിക്കും ഈ വാഹനത്തിന് വരുന്നത്. നമുക്ക് ഡോർ ഹാൻഡിൽസ് ആണെങ്കിലും നമുക്കൊരു വശങ്ങളിൽ നിന്നുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ നമുക്ക് ആ ഒരു സിൽവർ കളറിൽ തന്നെ വരുന്നു. വേറെ റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ ഒരു ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് കാണാനായിട്ട് പറ്റും. ഇവിടെ ഇലക്ട്രിക് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബാക്ക് വശമാണ് വരുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ചെറിയൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലൊരു ഇൻസെർട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിൽ ഈ കാണിക്കുന്ന ലൈൻസ് ശരിക്കും ഡിഫോഗർ അല്ല, ഇത് ശരിക്കും ഒരു വയർഡ് ആൻറ്റിനയുടെ ലൈൻസാണ് വരുന്നത്. വേറെ നമുക്ക് ഷാർപ്പിൻ ആൻറ്റിനോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ബാക്കിലെ ഗ്ലാസ് ഇപ്പോൾ ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഈ ഒരു പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ കാര്യങ്ങളൊന്നും ഡിഫോഗറും വരുന്നില്ല. അതിന് താഴെയായിട്ട് നമുക്ക് ഈ കാണുന്ന ഒരു റിഫ്ലക്ടറാണ് റെഡിഷ് കളറിൽ. ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു ബാക്കിൽ ഡി ആർ എൽ പോലെ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് എം ജിയുടെ ലോഗോ കോമറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഇനി ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹാലജനായിട്ടാണ് വരുന്നത് സ്റ്റോപ്പ് ലൈറ്റ്. അതിന് താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. അതിന് താഴെയായിട്ട് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഇവിടെയുള്ള ഒരു റിഫ്ലക്ടേഴ്സ് കാണാം. നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഏറ്റവും താഴെ നമുക്ക് ഇവിടെയായിട്ട് ബാക്കിൽ ഫോഗ് ലാമ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാമാണ് ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. നമുക്കതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് സ്പേസ് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. കാര്യം നമ്മൾ നാല് സീറ്റും നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു സ്പേസ് മാത്രമാണ് ഇവിടെ കാണാൻ പറ്റുള്ളൂ. ശരിക്കും ഇതിൻ്റെ ബാക്കിലെ സീറ്റ് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് ഏകദേശം ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ലിറ്റേഴ്സിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നുണ്ടെന്നാണ്. വേറെ ഇപ്പോൾ ശരിക്കും നമുക്കറിയാലോ, ബാക്ക് സീറ്റ് എല്ലാവരും പറയുന്നത് കുട്ടികൾക്കാണെന്നാണ്. പക്ഷേ നമ്മൾ ഫ്രണ്ട് സീറ്റ് ഈ പറഞ്ഞ രീതിയിൽ മുമ്പോട്ട് നീക്കിയിടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ബാക്കിലെ യാത്രക്കാർക്ക് ഇവിടെ രണ്ട് ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റുകൾ കൊടുത്തിട്ടുണ്ട് എം ജി. പിന്നെ നമുക്കിവിടെ ഒരു ഗ്രാബ് ഹാൻഡിലും കാണാം. അത് സ്പ്രിങ്ഡ് ആയിട്ടുള്ളതല്ല, നമ്മുടെ നോർമൽ ഗ്രാബ് ഹാൻഡിലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡോറ് വളരെ വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്ലസൻ്റ് ആണ്. ഒരു black, white, silver, off white അങ്ങനെ കുറേ കളർ തീമുകളുണ്ട്. ശരിക്കും ഒരു ഇലക്ട്രിക് കാറാണെങ്കിൽ ഒരു പ്രീമിയം ഫീല് തരുന്ന ഒരു ഇൻറ്റീരിയറാണ്. ഇതിപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം പറഞ്ഞാൽ ഇത് ബേസ് വേരിയൻറ്റും ടോപ്പ് എൻഡും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് ടോപ്പ് എൻഡിൽ ഇവിടെ വേറൊരു സ്ക്രീനും കൂടിയും വരുന്നുണ്ടെന്ന് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് ആ ലുക്കും ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ കീ നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ ഒരു ബേസ് വേരിയൻറ്റിൻ്റെ കീ വരുന്നത്. ഒരു ഫ്ലിപ്പ് കീ ആണ് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക്, പിന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ, മൂന്ന് ഓപ്ഷനോട് കൂടെ ഫ്ലിപ്പ് കീസ് വരുന്നു. ഇനി നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കൺട്രോളുകൾ കാര്യങ്ങളൊന്നും ഡോർ പാഡിൽ കൊടുത്തിട്ടില്ല. ബ്ലാക്ക്, വൈറ്റ്, ആ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇവിടെ എല്ലാം വളരെ കുറച്ചധികം സ്റ്റോറേജ് സ്പേസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബോട്ടിൽ ഹോൾഡറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്ക് പറയാവുന്ന രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. ഈ വാഹനത്തിന് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. രണ്ട് സ്പീക്കറും രണ്ട് ട്വീറ്ററുമാണ്. ട്വീറ്റർ സ്പീക്കർ ഗ്രില്ല് നമുക്ക് താഴെ കാണാം. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. നമുക്ക് ജസ്റ്റ് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ഡ്രൈവർ സീറ്റിൻ്റെ സൈഡിൽ നമുക്ക് ഇങ്ങനെ ഹുക്ക് കാണാം. കാര്യം ഇതിൻ്റെ സീറ്റ് ബെൽറ്റ് ഒത്തിരി ബാക്കിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പത്തിനാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഹോള് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നമ്മളുടെ മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. നമുക്കിവിടെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മളുടെ മീറ്റർ ട്രിപ്പ് കാര്യങ്ങൾ റീസെറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ടയർ പ്രഷർ വാർണിംഗ് ആണ്. ടയർ പ്രഷർ വാർണിംഗ് കാണിച്ചതിന് ശേഷം നമ്മൾ ഈ ബട്ടണിൽ റീസെറ്റ് ചെയ്യുമ്പോഴാണ് അത് ഡിസപ്പിയർ ആവുന്നത്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കാം. സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു നോർമൽ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ടു സ്പോക്ക് ആണ്. ടിൽറ്റ് ചെയ്യാനോ ടെലസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുക്കാത്ത നോർമൽ സ്റ്റിയറിംഗ്. അതായത് നമുക്ക് ലെതർ റാപ്ഡോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്ലാറ്റ് ബോട്ടം അല്ല, റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. മൾട്ടി ഫംഗ്ഷണലാണെന്ന് പറയാം. നമുക്ക് ഇടതുവശത്തായിട്ട് സോറി വലതുവശത്തായിട്ട് നമുക്കൊരു മ്യൂസിക്കിന്റെ കൺട്രോൾസ് വരുന്നുണ്ട്. നമ്മുടെ പഴയ ഐപോഡിനെ തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ച് മ്യൂസിക്കിന്റെ കൺട്രോൾസ് അതെന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് instrument cluster plus infotainment screen രണ്ടിന്റെയും കൂടി ഉപയോഗമുള്ള ഒരു സ്ക്രീനാണ് വരുന്നത്. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തൊരു റേഞ്ച് ഉണ്ട്, എത്ര കിലോമീറ്റർ ഓടാൻ പറ്റും ഇനിയും, അതുപോലെ തന്നെ നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസ് അതിനകത്ത് കാണാൻ പറ്റും. നമുക്ക് ഓരോന്ന് ചേഞ്ച് ചെയ്യാം. പിന്നെ വോളിയം കൺട്രോൾ ചെയ്യുന്നതിന്റെ ഇൻഫർമേഷനും വരുന്നത് അതിനകത്താണ്. അപ്പൊ അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഒറ്റ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മറ്റ് സീറ്റ് ബെൽറ്റ് വാർണിംഗ് കാണാം, ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ്, അങ്ങനെ ഒരുവിധം എല്ലാം അത് ആ ഒരു ചെറിയ സ്ക്രീനിൽ തന്നെയാണ് എം ജി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിൽ രണ്ട് സ്പീക്കറും രണ്ട് ട്വീറ്ററുള്ള അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു വലിയ ടെൻ ഇഞ്ചിന്റെ സ്ക്രീനും കൂടിയും വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റിൽ ഈ ഒരൊറ്റ സ്ക്രീനിലേക്കാണ് എല്ലാ ഫംഗ്ഷനും കൂടി വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഡോർ പാഡിൽ നമ്മൾ പറഞ്ഞപ്പോൾ പറയാൻ മറന്നു പോയതാണ്. ഡോർ പാഡിൽ നമുക്കൊരു ഡോർ ഹാൻഡിൽസ് എല്ലാം നല്ല പ്രീമിയം ഫീൽ വരുന്ന ഒരു സിൽവർ ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സി വെൻസ് ഒക്കെ കാണാം. അതിന് മുകളിലേക്കായിട്ടൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഓഫ് വൈറ്റ് എന്നുള്ള രീതിയിലുള്ള കളറാണ്. നമുക്ക് ടോപ്പിലായിട്ട് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെയും നമുക്ക് ഇവിടെയും കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ശരിക്കും അത് കൂൾഡ് ഫംഗ്ഷനും ചെയ്യും. കാര്യം എ സി വെൻസ് അതിൻ്റെ മുകളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കൂളായിട്ട് കിട്ടുന്ന രീതിയിലാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേറെ ഗ്ലോ ബോക്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി എ സി when യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിനകത്ത് എ സി യൂണിറ്റ് വരുന്നു. Fully manual A C controls ആണ് വരുന്നത്. ഓട്ടോ എ സി ഒന്നും വരുന്നില്ല. നമുക്ക് ഇവിടെ ഒരു ഇ എസ്, അതായത് ഡ്രൈവ് മോഡുകൾ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. നോർമൽ, സ്പോർട്ട്, ഈക്കോ, അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മളത് മീൻസ് പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ മീറ്റർ കൺസോൾ അത് ചേഞ്ച് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. അതിന് താഴെയായിട്ട് വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ രണ്ട് ഹുക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യുമ്പോൾ അത് രണ്ട് ഹുക്കുകൾ വരുന്നു. നമുക്കിവിടെ നമ്മുടെ ഗിയർ സെലക്ടർ കാണാനായിട്ട് പറ്റും. ഡ്രൈവ്, റിവേഴ്സ്, ന്യൂട്രൽ, അങ്ങനെ മൂന്ന് ഗിയർ സെലക്ടർ കാണാം. രണ്ട് വിൻഡോസ്, പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കാണാം. നമുക്ക് driver and co driver seat അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. ഫിക്സഡ് ഹെഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. എന്നാലും അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. നമുക്കിവിടെ ഗ്രാബ് ഹാൻഡിൽസ് ഫിക്സഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ്, മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. സെന്ററിലെ റീഡിംഗ് ലൈറ്റ് നമുക്കൊരു എൽ ഇ ഡി ആയിട്ട് വരുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയറിൽ നിന്നുള്ള ലുക്ക് ബേസ് വേരിയന്റിൽ. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കാം. ബാക്ക് യാത്രക്കാരെന്ന് പറഞ്ഞാൽ രണ്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു അഡൾട്ടിനൊക്കെയാണ് പറ്റുള്ളൂ. ബാക്കിലേക്ക് കയറണമെങ്കിൽ നമ്മൾ കോ ഡ്രൈവർ സീറ്റ് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്തിട്ടാണ് ബാക്കിലോട്ട് കയറുന്നത്. ഇപ്പോൾ ഈ സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ടാണ് കയറ്റിയിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ലിവർ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ ഫുള്ളി ഫോൾഡായിട്ട് വരുന്നതാണ്. നമുക്ക് ബാക്കിലോട്ട് ഇവിടെ കയറിയിരിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഇങ്ങനെയാണ് നമ്മൾ ബാക്കിലോട്ട് കയറിയിരിക്കുക. നമ്മൾ ബാക്കിലോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ front seat maximum front seat maximum ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചും കൂടി നമുക്ക് ബാക്കിലോട്ട് ഇറക്കിയിട്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്രയും ലെഗ് റൂം എനിക്കിവിടെ ബാലൻസ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷോർട്ട് ജേർണിക്കൊക്കെ അത്യാവശ്യം നല്ല സീറ്റുകളാണ്. തൈ സപ്പോർട്ട് കാര്യങ്ങളൊന്നും നമുക്ക് പറയത്തക്കതില്ല. കാര്യം ചെറിയ സീറ്റുകളാണ് വരുന്നത്. കുട്ടികൾക്കാണ് ഏറ്റവും കംഫർട്ട്. വലിയ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇനിയും അതാണെങ്കിൽ നിങ്ങൾക്കറിയാം മാസീവായിട്ടുള്ള ഹെഡ് റൂം നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു ten centimetre head room balance ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു നമുക്കൊരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. വേറെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തൈ സപ്പോർട്ട് കുറവാണ്. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് കണ്ടറിയാം, ഈ സീറ്റ് ഇപ്പോൾ മാക്സിമം ഫ്രണ്ടിലായിട്ടാണ് കയറ്റിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത്രയാണ് നമുക്ക് സ്പേസ് വരുന്നത്. കോമറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് രണ്ട് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് വീലിനും കോ ഡ്രൈവറിനും. പിന്നെ നമുക്ക് A B S E B D, ഇതാണ് എൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ ടയർ പ്രഷർ വാർണിംഗ് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് വരുന്നത് ഹിൽ ഹോൾഡ് വരുന്നില്ല, പകരം ക്രീപ്പ് ഫംഗ്ഷൻ ആണ് വരുന്നത്. അതായത് നമ്മൾ വാഹനം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ പതുക്കെ ഫ്രണ്ടിലോട്ട് മൂവ് ആയി തുടങ്ങും. അപ്പോൾ നമ്മളിപ്പോൾ കയറ്റത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോകാനായിട്ട് പറ്റും. അതായത് റിയൽ ലൈഫിൽ ഈ വാഹനം എങ്ങനെ യൂസ്ഫുൾ ആകും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിനെ നമ്മളുടെ പുതിയ റീസെന്റ്ലി ലോഞ്ച് ചെയ്ത സ്വിഫ്റ്റുമായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. M G Comet full charge ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനായിട്ട് പറ്റും. ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനായിട്ട് നമുക്ക് വരുന്ന കോസ്റ്റ് നൂറ്റി അൻപത് രൂപയാണ്. അതായത് എട്ട് പോയിന്റ് എട്ട് രൂപ വെച്ച് പെർ യൂണിറ്റിന് ചാർജ് ചെയ്താലും പതിനേഴ് kilo kilo watt battery charge ചെയ്യാനായിട്ട് നമുക്ക് നൂറ്റൻപത് രൂപയാണ് കോസ്റ്റ് വരുന്നത്. നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാം. സ്വിഫ്റ്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തഞ്ചാണ്. ഇരുപത് ആവറേജ് കൂട്ടിക്കോ. പെട്രോളിന്റെ പ്രൈസ് നൂറ് ആവറേജ് വെച്ച് കഴിഞ്ഞാലും നമ്മൾക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ ആയിരം രൂപയുടെ പെട്രോൾ നമ്മൾ സ്വിഫ്റ്റിൽ അടിക്കണം. ആവറേജ് ആണ് വരുന്നത്. അപ്പോൾ കോമറ്റിന് ആയിരം കിലോമീ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനായിട്ട് നൂറ്റൻപത് രൂപ കോസ്റ്റ് വരുമ്പോൾ നമ്മളുടെ സ്വിഫ്റ്റിന് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനായിട്ട് ആയിരം രൂപ കോസ്റ്റ് വരും. ഇത് ഒരു ദിവസത്തെ, അതായത് ഇരുന്നൂറ് കിലോമീറ്ററിന്റെ കണക്കാണ്. നമുക്ക് ആവറേജ് ഒരു ദിവസം ഒരു അറുപത് എഴുപത് കിലോമീറ്റർ ഓട്ടോ ഉണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ഓടും. രണ്ടായിരം കിലോമീറ്റർ ഒരു മാസം ഓടുന്ന ആൾക്ക് കോമറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾക്ക് കറണ്ട് കാശ് അല്ലെങ്കിൽ ഫ്യൂവൽ മീൻസ് ഇലക്ട്രിസിറ്റി ചാർജ് വരിക. നമ്മൾ സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഏകദേശം പതിനായിരം രൂപ വരും രണ്ടായിരം കിലോമീറ്റർ ഓടാനായിട്ട്. ഈ സെയിം തന്നെ നമ്മൾ ഒരു വൺ ഇയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏകദേശം കോമറ്റിന് പതിനയ്യായിരം രൂപ പതിനെട്ടായിരം രൂപ വരും കോമറ്റ്. അതായത് രണ്ടായിരം രൂപ വെച്ച് ഒരു കൊല്ലം ഏകദേശം ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഒരു കൊല്ലം ഓടിക്കുകയാണെങ്കിൽ, ഇരുപത് തൊട്ട് ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുകയാണെങ്കിൽ കോമറ്റ് ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് വരുന്നത് പതിനെട്ടായിരം രൂപയും സ്വിഫ്റ്റിന് നിങ്ങൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പെട്രോൾ അടിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ, സ്വിഫ്റ്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പെട്രോൾ അടിക്കുന്നു, കോമറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ വെറും പതിനെട്ടായിരം പതിനെട്ട് പതിനെട്ടായിരം രൂപയ്ക്കാണ് വാഹനം ചാർജ് ചെയ്യുന്നത്. അപ്പൊ തന്നെ ഡിഫറൻസ് ഒരു കൊല്ലം നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ വരും. ഇത് ആവറേജ് കണക്കാണ്. ഇപ്പോൾ ഫ്യൂവലിന്റെ പ്രൈസ് നൂറാണ് വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്, നൂറ്റി എട്ടാണ്. നമ്മുടെ കറണ്ടിന്റെ പ്രൈസ് നമ്മൾ എട്ട് പോയിന്റ് എട്ട് ടോപ്പ് പ്രൈസ് വെച്ച് തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴും ആവറേജ് ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് നിങ്ങൾക്ക് ഒരു കൊല്ലം ഉണ്ടാവും. എം ജി കോമറ്റിന് കമ്പനി എട്ട് കൊല്ലത്തെ വാറണ്ടി അല്ലെങ്കിൽ ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വാറണ്ടിയാണ് വരുന്നത്. ഈ വാഹനം എട്ട് കൊല്ലം നിങ്ങൾ ഉപയോഗിച്ചാൽ പോലും നിങ്ങൾക്ക് ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് ലാഭം കിട്ടുക. അങ്ങനെ നോക്കുമ്പോൾ പുതിയൊരു കോമറ്റ് മേടിക്കാനുള്ള പൈസ നമുക്ക് മെച്ചമാണ്. ഇനി ഈ ഒരു കാൽക്കുലേഷൻ നമ്മൾ നമ്മളുടെ ഒരു നോർമൽ സ്കൂട്ടറുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് അൻപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സ്കൂട്ടറാണ് എങ്കിൽ നമുക്ക് ഒരു കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ രണ്ട് രൂപ വെച്ച് വരും. അങ്ങനെ നോക്കുമ്പോൾ കൂടിയും നമ്മൾക്ക് ഈ കോമറ്റ് ലാഭകരമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു കാറാണ്. അപ്പോൾ ആർക്കാണ് കോമറ്റ് യൂസ്ഫുൾ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സെക്കൻഡ് കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ കോമറ്റ്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരു സിക്സ് ഫൈവ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ ഉണ്ട്, നിങ്ങൾക്ക് ഡെയിലി ജോലിക്ക് പോകാനായിട്ടൊരു വാഹനം വേണം എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോമറ്റ് കൺസിഡർ ചെയ്യാം. ഇപ്പോഴത്തെ ഫ്യൂവലിൻ്റെ പ്രൈസ് അനുസരിച്ച് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. വീട്ടിലെ ലേഡീസിനും അതേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് മീൻസ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. പിന്നെ രണ്ട് പേർക്കാണ് ഫുള്ളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നാല് പേർക്കൊക്കെ അത്യാവശ്യം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസി വാഹനം തരുന്നുണ്ട്. കാണാൻ ചെറുതാണ് എങ്കിലും ഇപ്പോൾ ഷോർട്ട് യാത്രകൾക്കൊക്കെ നാല് പേർക്ക് സുഖമായിട്ട് പറ്റും. അല്ല രണ്ട് അഡൾട്ടും രണ്ട് കുട്ടികളും ആണെങ്കിൽ ഈവൻ ലോങ് റൈഡ് വരെ ഈ വാഹനം കൊണ്ട് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലാണ് എങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. എം ജി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ കോമറ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ബുക്ക് ചെയ്യാനോ വാട്ടവർ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.